ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സെഷനാണല്ലോ ഇത്. അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള പത്താമത്തെ വിചിന്തനവും. ഹാലലൂയ ഹാലലൂയ. നമ്മൾ അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ ഖണ്ഡികയിലേക്കാണല്ലോ നാം വന്നിരിക്കുന്നത്. പട്ടുനൂൽ പുഴുവിന്റെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് അമ്മത്രേസ്യ ദൈവ ഐക്യത്തിലേക്ക് ഒരു വ്യക്തി തന്നെ തന്നെ വിട്ടുകൊടുത്ത് അത് ആ ഐക്യം തരാനായിട്ട് ദൈവം മനസ്സാകുമ്പോൾ ഒരാത്മാവിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാനായിട്ട് പരിശ്രമിക്കുകയാണല്ലോ ആറാമത്തെ ഖണ്ഡിക. അതിനാൽ എന്റെ പുത്രിമാരെ, നിങ്ങൾ ധീരതയോടെ മുന്നേറുക. കോശം നിർമ്മിക്കുവാനുള്ള അധ്വാനം നമ്മുടെ കർത്തവ്യമാണ്. നമുക്കത് വേഗം നിർവഹിക്കാം. അതിനുവേണ്ടി നമുക്ക് സ്വാർത്ഥ സ്നേഹവും തന്നിഷ്ടവും ഭൗമിക വസ്തുക്കളെ കുറിച്ചുള്ള ആസക്തിയും നാം വെടിയണം. അപ്പൊ കോശം നിർമ്മിക്കുക എന്നുള്ളത് പട്ടുനൂൽപ്പുഴു ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ അത് നിർമ്മിക്കാനുള്ള എല്ലാം സൃഷ്ടാവ് ആ പുഴുവിൽ വെച്ചിട്ടുണ്ട്. പുഴുവിൽ നിന്നും എടുത്ത് നൂലുണ്ടാക്കി ചുറ്റി അതിനകത്തോട്ട് കയറണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തുള്ള അധ്വാനം അത് നമുക്ക് വേഗം ചെയ്യാമെന്ന് നമ്മൾ ദൃശ്യം പറയുകയാണ്. അതെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്? സ്വാർത്ഥ സ്നേഹവും തന്നിഷ്ടവും ഭൗമിക വസ്തുക്കളെ കുറിച്ചുള്ള ആസക്തി നാം വെടിയണം. ഇന്ദ്രിയ നിഗ്രഹം, അനുസരണം എന്നിവയും നിങ്ങൾക്ക് അറിവുള്ള മറ്റു സുകൃതങ്ങളും അഭ്യസിക്കണം. നമ്മുടെ അറിവും നമുക്ക് ലഭിച്ചിട്ടുള്ള പ്രബോധനവും അനുസരിച്ച് നമ്മുടെ കടമ നാം നിർവഹിക്കണം. ആ പുഴു മരിക്കട്ടെ. അതിന്റെ ജീവിതകൃത്യം നിറവേറ്റിയ ശേഷം അത് അന്തരിക്കട്ടെ. അപ്പോഴാണ് ദൈവദർശനം ഉണ്ടാകുന്നത്. ആ ചെറിയ പുഴു അതിന്റെ കോശത്തിൽ എന്നതുപോലെ നാമും അവിടുത്തെ മഹിമയിൽ സമ്പൂർണമായി മറഞ്ഞു പോകും. ദൈവദർശനം ഉണ്ടാകുന്നത് എന്ന് ഞാൻ പറയുന്നത് ഇമ്മാതിരി ഐക്യതയിൽ അവിടുന്ന് സ്വയം അനുവദിക്കുന്ന വിധത്തിൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അപ്പൊ നമ്മുടെ ഭാഗത്ത് ചെയ്യാനുള്ളത് നാം ചെയ്ത് കഴിയുമ്പോൾ ദൈവദർശനം ഉണ്ടാകും എന്ന് നമ്മൾ ഉറപ്പ് പറയുകയല്ല, ആ ദൈവമാണ് ചെയ്യേണ്ടത്. പക്ഷെ അതിനുള്ള ഒരുക്കം നമ്മുടെ ഭാഗത്ത് നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം. നമ്മളങ്ങനെ ചെയ്തു എന്നതിന്റെ പേര് ദൈവം ആ ദർശനം തരാൻ ബാധ്യസ്ഥനായിട്ട് തീരുന്നു എന്ന് ചിന്തിച്ചേക്കരുത് എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ഭാഗത്ത് ചെയ്യാനുള്ള കാര്യം ഇത് നമുക്കറിയാം. കഴിഞ്ഞ പോയ ഒന്ന് മുതൽ മൂന്ന് വരെയും നാലാം സദനത്തിലും ഒക്കെ മദ്രസ പങ്കുവെച്ചത് കാര്യങ്ങളെല്ലാമാണ് ഇവിടെ ഒന്നുകൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കഴിഞ്ഞ സെഷനിൽ പറഞ്ഞതുപോലെ കുമ്പസാരവും കൂദാശ സ്വീകരണവും വചനധ്യാനവും പിന്നെ ഇപ്പൊ പറഞ്ഞതുപോലെ എളിമയും സ്വാർത്ഥ സ്നേഹവും ഉപേക്ഷിക്കലും അനുസരണവും ഇന്ദ്രിയ നിഗ്രഹവും അങ്ങനെ എല്ലാം വഴിയായിട്ട് നമ്മൾ ഈ ഒരു കൂട് നിർമ്മാണത്തിന് നമുക്ക് സാധിക്കും. അത് നമുക്ക് എത്രയും വേഗം ചെയ്യാം എന്ന് മദ്രസ പറയുന്നു. ഏഴാമത്തെ ഖണ്ഡിക, ആ പട്ടുപുഴുവിന്റെ പരിണാമം ഇനി നമുക്ക് വീക്ഷിക്കാം. അതിന്റെ ഗതിയെ ലക്ഷ്യമാക്കിയാണ് ഇതുവരെ ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത്. പട്ടുനൂൽപ്പുഴുവിന്റെ പുഴുവിന് സംഭവിക്കുന്ന കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രാർത്ഥനയുടെ ഈ പദവിയിൽ ലോകത്തിന് മരിച്ചു കഴിയുമ്പോൾ അത് വെളുത്ത ചിത്രശലഭമായി പുറത്തു വരുന്നു. ഹാ, ദൈവത്തിന്റെ വൈഭവം! ഒരാത്മാവ് ദൈവമഹിമയിൽ മറഞ്ഞും അവിടുത്തോട് ഗാഢമായി ഏകീഭവിച്ചും ഇരുന്ന ശേഷം അരമണിക്കൂർ പോലും ദീർഘിച്ചിട്ട് ദീർഘിച്ചില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്രകാരം വെളിയിൽ വരുന്ന എത്ര വിസ്മയകരം! ഇവിടെ രൂപാന്തരീകരണ അനുഭവം സംഭവിക്കുകയാണ്. ആ രൂപാന്തരീകരണ അനുഭവത്തിൽ തടസ്സമായിട്ടെല്ലാം നമ്മൾ ദൈവ സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ദൂരീകരിക്കണം. എന്നിട്ട് ഈശോയിലേക്ക് നമ്മെ തന്നെ മറയ്ക്കണം. സ്വയം ഉപേക്ഷിച്ച്, സ്വയം നിഗ്രഹിച്ച്, അങ്ങനെ കൊടുത്തു കഴിയുമ്പം പിന്നെ എന്താ സംഭവിക്കുന്നുള്ളത്, ഈ പുഴു പ്യൂപ്പയ്ക്കകത്ത് കയറുക എന്നുള്ളത് ചെയ്യണം. പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് പുഴു അറിയത്തില്ല. പുഴു അല്ല ചെയ്യുന്നത്, പുഴുവിന് സംഭവിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇങ്ങനത്തെ അനുഭവത്തിലേക്ക് നമ്മിൽ സംഭവിക്കുന്ന കാര്യമാണ് ഇത്. ഈ പുഴുവിൽ നിന്ന് ഒരു വെളുത്ത ചിത്രശലഭം പുറത്തു വരുന്ന പോലെ നമ്മള് പുഴുവിനെ പോലെയുള്ള നമ്മള് ഇതുപോലെ നമ്മളെ തന്നെ തമ്പുരാനിലേക്ക് വിട്ടുകൊടുത്തു കഴിയുമ്പം നമ്മൾ എത്ര മനോഹരമായിട്ട് രൂപാന്തരപ്പെടുന്നു. ആ എത്ര വിസ്മയകരം! അവൾ തന്നെത്താൻ പോലും തിരിച്ചറിയുകയില്ലെന്ന് ഞാൻ ഉറപ്പ് പറയാം. നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന വളരെ പുഴുവിന്റെ രീതിയിലുള്ള താല്പര്യങ്ങളൊക്കെ, പുഴുവിന് പുഴുവായിരിക്കുന്നത്തോളം കാലം ഇല തിന്നണം, ഇഴഞ്ഞു നടക്കണം, ഇതൊക്കെ താല്പര്യമുള്ളൂ, വേറെ ഒന്നുമില്ല. പക്ഷെ അത് ചിത്രശലഭമായി കഴിയുമ്പോഴോ അതിന് ഇനി ഇലയും വേണ്ട ഇഴയും വേണ്ട, പറന്നു പോകാൻ തേനുണ്ണാൻ മാത്രമാണ് ഇഷ്ടം. അങ്ങനെ അങ്ങ് ആയിപ്പോയി, മാറിപ്പോയി എന്ന് പറഞ്ഞതുപോലെ ഒരു രൂപാന്തരീകരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അത് അത്ഭുതകരമാണ്. മതത്തിൽ പറയുകയാണ്, അവൾ തന്നെത്താൻ പോലും തിരിച്ചറിയുകയില്ലെന്ന് ഞാൻ ഉറപ്പ് പറയാം. വികൃതമായ പുഴുവും വെളുത്ത ചിത്രശലഭവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളൊന്ന് പര്യാലോചിക്കുക. അതത്ര ആത്മാവിന് ഇവിടെ സംഭവിക്കുന്നത്. ഇത്ര മഹാഭാഗ്യത്തിന് എങ്ങനെ തനിക്ക് അർഹതയുണ്ടായി എന്ന് ഊഹിക്കാൻ പോലും അവൾക്ക് കഴിവില്ല. ചിന്തിക്കാനേ പറ്റത്തില്ല, ഊഹിക്കാനേ പറ്റത്തില്ല എങ്ങനെയാണ് ഈ പുഴു ഈ ചിത്രശലഭമായി മാറിയെന്നുള്ളത്. അതായത് അർഹതയില്ലെന്ന് തനിക്ക് പൂർണ്ണ ബോധ്യമുള്ള ഒരു അനുഗ്രഹം എങ്ങനെ സിദ്ധിച്ചുവെന്നാണ് അവളുടെ വിസ്മയം. ഇപ്പൊ പുഴുവിന്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു ഏഴ് അനുഭവങ്ങള് ഇവിടെ അമ്മത്രേസ്യ പങ്കുവെക്കുന്നുണ്ട്. ഒരു ഏഴ് അനുഭവങ്ങൾ. ഒന്ന്, അവൾക്ക് തന്നെ വലിയ വിസ്മയമാണ്, ദൈവമേ അങ്ങ് എന്റെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ അതിശയത്തോടെ വീക്ഷിക്കുന്നു. അവിടുന്ന് വൻ കാര്യങ്ങൾ എനിക്ക് ചെയ്തിരിക്കുന്നു എന്ന്, അല്ലെ, ശക്തനായ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു എന്ന പൈസ അമ്മ പാടുന്ന പോലെ അങ്ങനത്തെ ഒരു അത്ഭുതത്തിന്റെ വിസ്മയത്തിന്റെ ദൈവസ്തുതിയുടെ മനോഭാവം ആത്മാവിലുണ്ടാകും എന്ന് പറഞ്ഞിരിക്കും ഒന്നാമത്തേത്. പിന്നെ കർത്താവിനെ സ്തുതിക്കുവാൻ അവൾ അഭ അതീവ തൽപരയാണ്. കർത്താവിനെ സ്തുതിക്കുക എന്നുള്ളതേ ഉള്ളൂ. അമ്മ ദൈവത്തെ സ്തുതിച്ചു, തന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് എപ്പോഴും താല്പര്യമാണ്. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്ന്, ആ തീക്ഷ്ണതയിൽ ദഹിച്ച് അവിടത്തേക്ക് വേണ്ടി ആയിരം പ്രാവശ്യം ഉഗ്രമായ പീഡകൾ സഹിക്കാനുള്ള അഭിവാഞ്ചയും തുറന്നുണ്ടാവും. ഉഗ്രമായ പീഡകൾ സഹിക്കാനുള്ള അഭിവാഞ്ച, എത്ര സഹനമെടുക്കാൻ, ത്യാഗമെടുക്കാൻ ഒരു മടിയില്ലാതെ അങ്ങനത്തെ ഒരു അഭിവാഞ്ച ഈ വ്യക്തിയിൽ ഉണ്ടായി വരികയാണ്. അവ കൂടാതെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലെന്നും വരും. അങ്ങനെ സഹനത്തിന്റെ വഴിയിലൂടെ അല്ലാതെ ഒരു കാര്യവും നേടുന്നില്ല, നേടാൻ പറ്റുകയില്ല എന്നുള്ള അനുഭവമാകുന്നു. വീണ്ടും അപ്രകാരം തന്നെ കൊടും തപക്രിയകൾക്കും ഏകാന്തതയ്ക്കും താല്പര്യം തോന്നുകയും. അപ്പം കൊടും തപക്രിയകൾക്ക്, അതാണ് നാലാമത്തെ കാര്യം. അപ്പുറത്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഉഗ്രമായ പീഡകൾ സഹിക്കാൻ അഭിമാനം, സഹനത്തിന്, കുരിശിനോടുള്ള ഇഷ്ടം, സഹനം ഉണ്ടാകുന്നുള്ള പേടി അങ്ങ് പോയി എന്നുള്ളത്. പിന്നെ തപശ്ചര്യകൾ ചെയ്യാനുള്ള വലിയ ആഗ്രഹം വന്നു. അഞ്ചാമത്തത് ഏകാന്തതയ്ക്കുള്ള താല്പര്യം, തനിച്ചായിരിക്കാനുള്ള വലിയ ദാഹം, തമ്പുരാനോട് കൂടെ ആയിരിക്കാം. അത് ആൾക്കാരോട് വെറുപ്പായത് കൊണ്ടല്ല, ആൾക്കാരെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, ശല്യമായിട്ട് ആൾക്കാരുടെ സാന്നിധ്യം എടുക്കുന്നതുകൊണ്ടല്ല, മറിച്ച് തമ്പുരാന്റെ സാന്നിധ്യം അനുഭവിക്കാനുള്ള വലിയ ആഗ്രഹം കൊണ്ട് ഏകാന്തത എന്ന് പറഞ്ഞ ഹൃദ്യമായിട്ട് അനുഭവപ്പെടുകയാണ്. അത് അഞ്ചാമത്തെ കാര്യം. ദൈവം സകലരാലും അറിയപ്പെടുന്നതിന് തീവ്രമായ ആഗ്രഹമുണ്ടാകുന്നു. ആറാമത്തെ കാര്യം അതാണ്. ദൈവത്തെ എല്ലാവരും അറിയണം, ദൈവത്തെ പറ്റി എല്ലാവരും പറയണം, എല്ലാവരും ഇങ്ങനെ ദൈവത്തെ അനുഭവിക്കാൻ ഇടവരണം. അങ്ങനെ വലിയ തീക്ഷ്ണത, പ്രതീക്ഷ ചെയ്തതിന് വേണം പറയാമായിരിക്കും, തീവ്ര ആഗ്രഹം ഉണ്ടാകുകയും ചെയ്യും. അവിടുന്ന് ഏഴാമത്തെ കാര്യം, അവിടുന്ന് ദ്രോഹിക്കപ്പെട്ട് കാണുന്നത് അവൾക്ക് അതീവ ദുസ്സഹമായിരിക്കും. അവിടുന്ന് ദ്രോഹിക്കപ്പെട്ട് കാണുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. തമ്പുരാനെ അവഗണിക്കുന്നു, തമ്പുരാനെ നിന്ദിക്കുന്നു, തമ്പുരാനെ അന്വേഷിക്കുന്നില്ല, പ്രാപിക്കുന്നില്ല, വേദനിപ്പിക്കുന്നു, അവിടുത്തെ കൃപാവരങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്നു. ഇങ്ങനെ ഉള്ള അവസ്ഥകൾ പോകുന്ന വ്യക്തികളെയൊക്കെ കാണുമ്പോഴേക്കും വലിയ വേദന, വിഷമം. അത് സ്വന്തം ജീവിതത്തിൽ ആദ്യം ജാഗ്രത എടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഏഴ് കാര്യങ്ങള് ഈ ആത്മാവിന്റെ അനുഭവമായിട്ട് വരുന്നു. അത് പുഴു ആയിരുന്നത് ചിത്രശലഭമായി കഴിഞ്ഞപ്പോൾ എന്തെല്ലാം വ്യത്യാസങ്ങളാ എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനൊരു പ്യൂപ്പ സ്റ്റേജിലൂടെ കടന്ന ഈ ലോകത്തിന് മരിച്ച ഈശോയെ നമ്മുടെ ജീവിതം മറഞ്ഞിരിക്കുന്ന അവസ്ഥയിലൂടെ നമ്മൾ നീങ്ങുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ കടന്നു വരികയാണ്. പുഴു ചിത്രശലഭമായി കഴിയുമ്പോൾ അതിന് പിന്നെ പറന്ന് നടക്കണമെന്നാണ് ആഗ്രഹം, തേനുണ്ണണമെന്ന ആഗ്രഹം, ചിറകടിച്ച് പൊങ്ങി പൊങ്ങി പോകണമെന്ന ആഗ്രഹം എന്ന് പറഞ്ഞ പോലെ ഈ ആഗ്രഹങ്ങൾ ഏഴെണ്ണം അമ്മത്രേസ്യ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം.
അടുത്ത സദനത്തിൽ ഇവയോരോന്നും വിശദമായി വിവരിക്കാം. ഇതിനെപ്പറ്റി നമ്മൾ ഇനിയും പറയാൻ പോകുന്നേ ഉള്ളൂ, വരുന്നതേ ഉള്ളൂ. ഈ സദനത്തിലും അടുത്തതിലുമുള്ള അനുഭവങ്ങൾ പ്രായേണ ഒന്നു തന്നെയാണെങ്കിലും അനന്തര ഫലങ്ങളുടെ സമൃദ്ധിയും പ്രാചുര്യവും വളരെ വ്യത്യസ്തമായിരിക്കും. അടിസ്ഥാനപരമായിട്ട് അനുഭവം ഒന്ന് തന്നെയാണ്, പക്ഷെ അനന്തര ഫലങ്ങൾ, അതിൽ നിന്നും പുറത്തു വരുന്ന പുറപ്പെടുന്ന മറ്റ് ഫലങ്ങള് അത് വളരെ സമൃദ്ധി, പ്രാചുര്യം അത് വളരെ വ്യത്യസ്തമായിരിക്കും. അതിന്റെ അതിന്റെ ഗുണമേന്മയും എണ്ണവും ഫലങ്ങളും ഒക്കെ ഒത്തിരി വ്യത്യാസമുണ്ടാകും എന്ന് പറയാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ദൈവം ഒരാത്മാവിനെ ഈ ലോകത്തിൽ വെച്ച് തന്നെ സ്വാധീനപ്പെടുത്തി കഴിയുമ്പോൾ അവൾ ഉപരി പുരോഗമിക്കുവാൻ ശ്രമിക്കുന്ന പക്ഷം മഹത്തായ അനുഭൂതികൾ അവൾക്ക് സിദ്ധിക്കാതിരിക്കുകയില്ല. നേരത്തെ പറഞ്ഞ മദ്രേസ്യ, തമ്പുരാന് യഥേഷ്ടം പെരുമാറാനുള്ള സ്വാതന്ത്ര്യം ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ കൊടുക്കുന്നു. തമ്പുരാന് നിരക്കാത്ത എല്ലാം ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ടും സ്വയം ശൂന്യമാക്കി അവിടത്തേക്ക് സമർപ്പിക്കുന്നു. തമ്പുരാൻ പറയുന്ന വഴിയിലൂടെ മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് നിരന്തര ജാഗ്രതയെടുക്കുന്നു. അവിടുത്തെ പോകാൻ ഇടവരല്ലേ എന്നുള്ള ദൈവഭയത്തിന്റെ വലിയ ജാഗ്രത. എന്തെങ്കിലും ചെറുതൊക്കെ വന്ന് അപ്പം തന്നെ ദൂരീകരിക്കുന്നു. അങ്ങനെ നീങ്ങുന്ന ഒരു വ്യക്തിയില് തമ്പുരാൻ എന്തുമാത്രം പ്രവർത്തിക്കാൻ പോവുക. ഇത് നേരത്തെ മനസ്സിൽ പറയുന്നത് നമ്മൾ വിശദീകരിച്ചതാണ്. അപ്പൊ അത് വലിയ കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് എന്ന് മനസ്സിൽ പറയുകയാണ്. എട്ടാമത്തെ ഖണ്ഡിക, ആ ചെറിയ ചിത്രശലഭത്തിന്റെ പ്രസരിപ്പ് ഹാ എത്ര കൗതുകരം! ഇത്ര സൗമ്യവും ശാന്തവുമായ ഒരു പദവി ആയുഷ്കാലത്തിൽ ഒരിക്കലും അത് പ്രാപിച്ചിട്ടില്ല. ദൈവത്തെ സ്തുതിക്കുവാൻ ധാരാളം വക ഇതിലുണ്ട്. ഈ ചിത്രശലഭത്തിന്റെ പ്രസരിപ്പ്, അതിന്റെ ഒരു ജീവന്റെ നിറവ്, പുഴു ആയിരുന്നപ്പോൾ ഇങ്ങനെ എഴഞ്ഞ് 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 അനങ്ങാതെ ഇങ്ങനെ പോയിരുന്ന അതിനത്ര പറ്റുമായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ചിറകിട്ടടിക്കുന്നു, പറന്നുയരുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, പറന്ന് നടക്കുന്നു, തേനുണ്ണുന്നു, പൂക്കൾ ഇങ്ങനെ ആകാശം, എന്തൊരു പ്രസരിപ്പാണ് എന്ന് പറഞ്ഞ പോലെ ആത്മീയ ജീവിതത്തിന്റെ ഈ ഒരു ദൈവൈക്യത്തിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ ദൈവത്തിലും നല്ലൊരു ആത്മീയ പ്രസരിപ്പ് അനുഭവപ്പെടാൻ തുടങ്ങും. നേരത്തെ തന്നെ പറഞ്ഞതാണ്, നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞ ഇച്ചിരി മുമ്പ് പറഞ്ഞ ഓർമ്മിക്കുന്നുണ്ടല്ലോ, ഈ പേടിയെല്ലാം പോയി, നരകഭയം മാറി, ദാസോപമായ രീതിയിലുള്ള ദൈവഭയം ഇല്ല, തപസ്യ ചെയ്യാനായിട്ട് ഭയമില്ല, അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞ കാരണം അതിനോട് ചേർത്ത് വെക്കണം. അതെല്ലാം കൂടെ ചേർന്നാണ് ഈ പ്രസരിപ്പ് എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു മാറ്റം ഉണ്ടാകുന്നു. ആ ആ ചെറിയ ചിത്രശലഭത്തിന്റെ പ്രസരിപ്പ് ഹാ എത്ര കൗതുകരം! ഇത്ര സൗമ്യവും ശാന്തവുമായ ഒരു പദവി ആയുഷ്കാലത്ത് ഒരിക്കലും അത് പ്രാപിച്ചിട്ടില്ല. അതിനു മുമ്പ് ഒരിക്കലും അതിന് കിട്ടിയിട്ടില്ല ഇത്ര നല്ല ഒരു കരുത്ത്, നല്ല സൗമ്യം, ശാന്തം, ഒരു വലിയ പുതിയ സ്ഥിതി. ദൈവത്തെ സ്തുതിക്കാൻ ധാരാളം വക ഇതിലുണ്ട്. അതായത് എവിടെ അതിന്റെ ആസ്ഥാനം ഉറപ്പിക്കണമെന്ന് അതിന് നിശ്ചയമില്ല. അത് വസിച്ചിരുന്ന കോശം എത്ര നല്ലതായിരുന്നു, അതിനോടൊത്ത് നോക്കുമ്പോൾ ഭൂമിയിൽ കാണുന്ന അതൊക്കെയും അതിനെ അസംതൃപ്തമാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞങ്ങളുടെ ഇംഗ്ലീഷ് പറഞ്ഞിരിക്കുന്നത്, everything on earth disgusts it after what it has experienced. അതിന് കിട്ടിയ അനുഭവം പരിഗണിക്കുമ്പോൾ ബാക്കിയെല്ലാം അതിന് എന്നാ സംതൃപ്തി നൽകാൻ പര്യാപ്തമല്ല. പൗലോസ് പറയുന്ന പോലെ ഒരുപക്ഷെ ഫിലിപ്പിയർ മൂന്നില് ഒരിക്കൽ ലാഭമായി നേട്ടമായി കരുതിയിരുന്നല്ല, ഇപ്പൊ ഉച്ഛിഷ്ടം പോലെയായി. ഇപ്പൊ എനിക്കകത്ത് ഒരു രസവും ഇല്ല, ഒരു ആനന്ദവും ഇല്ല, ഒരു സംതൃപ്തി, അത് വേണ്ട, അതങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പം വസിച്ചിരുന്ന കോശം എത്ര നല്ലതായിരുന്നു, അതിനോടൊത്ത് നോക്കുമ്പോൾ ഭൂമിയിൽ കാണുന്ന ഒക്കെയും അതിനെ അസംതൃപ്തമാക്കുക ചെയ്യുന്നത്. പുറമേയുള്ള ഒരു കാര്യവും ഈ തനിക്ക് കിട്ടുന്ന അനുഭവത്തോട് താരതമ്യം ചെയ്യുമ്പോൾ ഒന്നുമല്ല. ഓരോ പ്രാവശ്യവും എന്നുള്ളത് ഇംഗ്ലീഷിൽ അറ്റ് എവരി ഡ്രോട്ട്, ഓരോ അധ്വാനവും പരിശ്രമത്തിൽ പരിശ്രമം സംഭവിക്കുമ്പോൾ ഏറ്റെടുക്കുമ്പോൾ നവം നവങ്ങളായ അനുഗ്രഹങ്ങളും, ഈ ദ്രാക്ഷാരസം പുത്തൻ കിട്ടുന്നു പറഞ്ഞ പോലെ തന്നെ പുതിയ പുതിയ അനുഗ്രഹങ്ങൾ തമ്പുരാൻ തന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പുഴുവായിരുന്നപ്പോൾ ചെയ്ത വേലകൾ, അതായത് കോശം നിർമ്മിക്കുന്നതിനായി സാവധാനം ചെയ്ത യത്നം, അത് ഗണ്യമാക്കുന്നേയില്ല. ഇവിടെ അതൊന്നും ഒരു സങ്കടമേ അല്ല. ഒരു പക്ഷേ ഈശോ പറയുന്ന പോലെ പ്രസവ സമയമാവുമ്പോൾ ഒരു സ്ത്രീ ക്ലേശിക്കുന്നു, വിഷമിക്കുന്നു, പക്ഷെ കുഞ്ഞിനെ കിട്ടിക്കഴിയും പിന്നെ പ്രസവക്ലേശം ഓർമ്മിക്കുന്നേ ഇല്ല എന്ന് പറഞ്ഞതുപോലെ ഈ ചിത്രശലഭമായി മാറിക്കഴിയുമ്പം പുഴുവായിരുന്ന ആളുകൾ ഇങ്ങനെ ഈ പട്ടുനൂലുണ്ടാക്കി ചുറ്റി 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 കയറിയിരുന്ന് നടത്തിയ കഷ്ടപ്പാട് ഓർമ്മിക്കുന്നേ ഇല്ല. അപ്പൊ നമ്മൾ ഈ ആത്മീയാനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ നമുക്ക് ലോകത്തിന് നമുക്ക് തന്നെ മരിച്ച ഈശോയിൽ മറഞ്ഞ ആ സാന്നിധ്യത്തിൽ ഉള്ള ഈ യൂണിയൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റെടുത്ത നോയമ്പും ഉപവാസവും കൈവിരിച്ചു പ്രാർത്ഥനയും ജപമാലകളും എന്തെല്ലാം അധ്വാനങ്ങളെ ധ്യാനിക്കാൻ പോയത് എന്തെല്ലാം അതൊന്നും പിന്നെ ഓർമ്മിക്കാൻ പോലും ഇല്ല. കാരണം അതുമായിട്ട് താരതമ്യം ഇപ്പോഴത്തെ അനുഭവം വലിയ മഹത്വമുള്ളതാണ്. ആ ഇപ്പോൾ അതിന് ചിറകുകൾ കിളിർത്തിട്ടുണ്ട്. പറക്കാൻ കഴിവുള്ള ഈ ഘട്ടത്തിൽ ഇടഞ്ഞിഴഞ്ഞു പോകാൻ അതിന് താല്പര്യമോ സംതൃപ്തിയോ ഉണ്ടാകുമോ? നമ്മളതേപ്പറ്റി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഒരിക്കലും പുഴു ഇളയാനും ഇല തിന്നാനും ഒന്നും പോവുകയല്ല, പറന്ന് പറന്ന് പോകുക. അത്ര ഒരു മാറ്റം അന്തരം ആത്മാവിലുണ്ടാകുന്നു ഈ അനുഭവത്തിലേക്ക് വരുമ്പോൾ എന്ന് മദർ സൂചിപ്പിക്കുന്നു. നമുക്ക് ഉദാഹരണം ധ്യാന വിഷയമാക്കാം. Hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.